പുതുപ്പള്ളിക്കാർക്കും കോട്ടയംകാർക്കും മാത്രമല്ല ഇടുക്കിയിലും ഉമ്മൻചാണ്ടി കോളനി നിവാസികൾക്കും ഉമ്മൻചാണ്ടിയുടെ നിര്യാണം തീരാ ദുഃഖമാണ്. ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള സംസ്ഥാനത്തെ ഏക പട്ടികവർഗ കോളനിയാണ് ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മഴുവടി ഉമ്മൻചാണ്ടി കോളനി. നാലര പതിറ്റാണ്ട് മുൻപ് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വീടും കുടിയും സ്ഥാപിച്ച് ഭൂമിക്ക് പട്ടയവും നൽകിയത് ഉമ്മൻചാണ്ടിയാണ്. അന്നു മുതൽ മഴുവടി കോളനിക്ക് ഉമ്മൻചാണ്ടി കോളനി എന്ന പേരും വന്നു. തങ്ങളുടെ നേതാവ് ചരമം പ്രാപിച്ച് ഒരു വർഷം പിന്നിടുമ്പോഴും ഉമ്മൻചാണ്ടി മരണമടഞ്ഞതായി ഇപ്പോഴും ഇവർക്ക് വിശ്വസിക്കാനാവുന്നില്ല.
അവിടെ പേപ്പർ രാമനാഥ് ആ രാമനാഥ് ചേട്ടനാണ് പിന്നീട് ഈ പേപ്പറുമായിട്ട് കന്മൻ കേസിനെ കിട്ടി തിരുവനന്തപുരത്ത് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞിരുന്നു. പിന്നെ അവിടെ ഉമ്മൻചാണ്ടി സാറ് ഇവിടെ അടുത്താണ് പോകുന്നത്. സാറിന് എങ്ങനെ അവർക്ക് പരിചയമുണ്ടായിരുന്നു. ഇവിടെ കുടിയിറക്കുന്ന കാലത്ത് ഇവിടെ ഉമ്മൻചാണ്ടി തിരുവിയൊക്കെ അവിടെ വന്നിരുന്നു, ഒരാഴ്ചയോളം അവിടെ തങ്ങിയിരുന്നു. അപ്പോൾ അങ്ങനെ പരിചയമായിട്ടാണ് പിന്നെ ആ കൂട്ടത്തിൽ പോയി നടന്ന് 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 പിന്നെ ഈ സ്ഥലം ഓർഡറാക്കി എടുത്തത്.
വന്ന ആളുകൾ ആരും തന്നെ ഇല്ല, മൂന്ന് പേരും പോയി. അപ്പം അന്നത്തെ പേര്, ആ പേര് ആര് പറഞ്ഞാലും നമുക്ക് മനസ്സിലാകും. പോയത് സാറിന് നാളത്തെ ആണ്ടായിരുന്നു. ഞങ്ങളുടെ കഷ്ടവും ബുദ്ധിമുട്ടും ഒക്കെ സാറിനോട് പറഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാക്കി തരും. ഒരു ആശുപത്രി കേസാണെങ്കിലും മെഡിക്കൽ കോളേജിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സാർ അടുത്തല്ലേ. പിന്നെ കേസ് മാറ്റി ഇവിടെ വന്നെത്തിയെന്ന് പറഞ്ഞാൽ അതിനെന്തെങ്കിലും പരിഹാരം കാണും. ചികിത്സ കൊണ്ടാണെങ്കിലും.
ഇന്ന് പുതുപ്പള്ളിയിൽ നടക്കുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ചടങ്ങിലും കോളനി നിവാസികൾ പങ്കെടുക്കുന്നു.